നിങ്ങൾ എന്റെ അച്ഛനെ കൊന്നു, എന്റെ അമ്മയും ചേട്ടനെയും കൊന്നു, എന്റെ മാമിയെയും മാമനെയും മാമന്റെ മക്കളെയും നിങ്ങൾ കൊന്നു.
യപ്പാ. യപ്പ യപ്പ. യപ്പ യപ്പ യപ്പ.
ശ്രദ്ധിക്കുക, ബാംഗ്ലൂർ പോകുന്ന AC bus horn അടിക്കുന്നുണ്ട്. എത്രയും വേഗം ആൾക്കാർ കയറേണ്ടതാണ്.
ഞാൻ ഹോണടിച്ചല്ല, അവന്റെ സങ്കടം കേട്ടല്ലേ?
ആ, എന്നാ പിന്നെ അപ്പ അപ്പ.
നീ ആരാ?
എന്റെ നാട്ടിലെ 99.9% ആൾക്കാരെയും നിങ്ങൾ കൊന്നു. ബാക്കി വന്ന 1%-ത്തിലാളാണ് ഞാൻ.
എടാ, കേരളക്കര മൊത്തം കാണാൻ ആഗ്രഹിച്ച ആ അബ്ബാസിന്റെ ശത്രു കീടാണു നീ അല്ലേടാ?
മാറ്റ്, അതെനിക്ക് കേടാണ്.
ഡാ, പോടാ എന്നിട്ട്.
കഴിഞ്ഞു. ഇട്ട് സൂപ്പിക്കാടെ. ഞാൻ മറ്റേ 100%-ത്തിന്റെ ലാസ്റ്റ് വന്ന സാധനം. ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ചാകത്തില്ല. പുഷ്പ.
അങ്ങനല്ല, പുഷ്പ എന്നാണ് പറയേണ്ടത്, പുഷ്പേന്ന്.
അല്ല, അത് കഴിഞ്ഞ ആഴ്ച ബാത്റൂമിൽ വന്ന്.
ആ.